തൃക്കാക്കര നഗരസഭയിൽ വിജിലൻസിന്റെ പരിശോധന. 150 കടമുറികളിൽ നഗരസഭ വാടകയ്ക്ക് നൽകിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. എന്നാൽ ഭൂരിഭാഗവും കച്ചവട സ്ഥാപനങ്ങളും ആരാണ് നടത്തുന്നതെന്ന വിവരം നഗരസഭയിലില്ല. ഇവരിൽ 50 കച്ചവടക്കാർ മാത്രമാണ് വാടക നൽകുന്നത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി ചേരുകയാണ്. സഹിൻ, ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പരിശോധനയിലേക്ക് വിജിലൻസ് എത്തിച്ചേർന്നത്? എന്താണ് വിവരങ്ങൾ?
അതിര, ഇന്ന് ഉച്ചയോടുകൂടിയാണ് വിജിലൻസിന്റെ 4 പേരടങ്ങുന്ന സംഘം റവന്യൂ വിഭാഗത്തിൽ, തൃക്കാക്കര നഗരസഭയിലെ റവന്യൂ വിഭാഗത്തിൽ പരിശോധനയ്ക്കെത്തിയത്. 150 കടമുറികൾ നഗരസഭ വാടകയ്ക്ക് നൽകിയിട്ടുണ്ടെന്ന് കണക്കുകളുണ്ട്. അത് സംബന്ധിച്ച് പരാതിയും വിജിലൻസിന് ലഭിച്ചിരുന്നു. എന്നാൽ ഭൂരിഭാഗം കച്ചവട സ്ഥാപനങ്ങളും ആരാണ് നടത്തുന്നതെന്ന് പോലും ഇതുവരെ വിവരം നഗരസഭയിൽ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന കച്ചവട സ്ഥാപനങ്ങളിൽ തന്നെ 50 കച്ചവട സ്ഥാപനങ്ങളുടെ വാടക മാത്രമേ നഗരസഭയ്ക്ക് ലഭിക്കുന്നുള്ളൂ. 100 കടകളുടെ വാടക ഇപ്പോഴും ലഭിക്കുന്നില്ല. ഇതെല്ലാം സംബന്ധിച്ച പരാതി ഉണ്ടായിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് റവന്യൂ വിഭാഗത്തിൽ ഇപ്പോൾ വിജിലൻസ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആതിര.
ശരി, തൃക്കാക്കര നഗരസഭയിൽ വിജിലൻസിന്റെ പരിശോധന. 150 കടമുറികളിൽ നഗരസഭ വാടകയ്ക്ക് നൽകിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ പ്രകാരം. എന്നാൽ ഭൂരിഭാഗം കച്ചവട സ്ഥാപനങ്ങളും ആരാണ് നടത്തുന്നതെന്ന വിവരം നഗരസഭയിലില്ല. വിശദാംശങ്ങൾ നൽകിയത് സഹിൻ ആന്റണി ആയിരുന്നു.